Hi dear students, അപ്പൊ future plus academy പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ മിസ് പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് മുമ്പ് മിസ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ? പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ എങ്ങനെയാണ് ഒക്ടോബർ ബാച്ച് പബ്ലിക് എക്സാമിനേഷന് വരുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് ഓരോ സബ്ജക്റ്റിന്റെയും പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ഡിസ്കസ് ചെയ്യുന്ന വീഡിയോ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതില് ഒന്നാമത്തെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഇംഗ്ലീഷ് സബ്ജക്റ്റ് ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പം ഇംഗ്ലീഷിലെ 2024 ഒക്ടോബർ ബാച്ചിലേക്ക് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസ് എല്ലാവരും ഈ ചോദ്യ പേപ്പർ അറിയാതെ നിങ്ങളെ എക്സാമിന് പോകരുത്. ഇംഗ്ലീഷിൽ എത്ര മാർക്കിനൊക്കെ എത്ര ചോദ്യങ്ങളാണ് വരുന്നത്, ഏതൊക്കെ ടൈപ്പ് ചോദ്യങ്ങളാണ് വരുന്നത്, അതുപോലെ എത്രയാണ് ടോട്ടൽ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് എത്രയാണ്, എത്ര മണിക്കൂർ കൊണ്ട് എക്സാം എഴുതണം എന്നുള്ളതൊക്കെ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമുക്കപ്പം ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് പോവാം അല്ലെ? സോ ഇവിടെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും അല്ലെ, 45 ക്വസ്റ്റ്യൻസ് ആണ് എന്നുള്ളത് ഇവിടെ മെൻഷൻ ചെയ്ത് പറയുന്നുണ്ട്. There are 45 questions in all divided into two parts എന്ന് പറയുന്നുണ്ട്. അപ്പം ഓരോ സെക്ഷൻ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ടോട്ടൽ അപ്പൊ 45 ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾക്ക് എക്സാമിന് ഉണ്ടായിരിക്കുക. ടോട്ടൽ മാർക്ക് എന്ന് പറയുന്നത് 100 ആണ്. നിങ്ങൾ എഴുതേണ്ടത് 3 മണിക്കൂറിനുള്ളിലാണ്. 3 മണിക്കൂറാണ് സമയം. ടോട്ടൽ 100-ലാണ് നിങ്ങൾ എഴുതേണ്ടത്. പിന്നെ 45 ചോദ്യങ്ങളാണ് നിങ്ങൾ ഈ 3 മണിക്കൂറിൽ എഴുതി തീർക്കേണ്ടത്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം 3 മണിക്കൂറിൽ എഴുതി തീർക്കേണ്ട 45 ചോദ്യങ്ങൾ ഏതൊക്കെ ടൈപ്പ് എത്ര മാർക്കിനൊക്കെ എന്നുള്ളത്. അപ്പൊ നമുക്ക് നോക്കാം, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ മുതൽ 1 മുതൽ 25-ാമത്തെ ക്വസ്റ്റ്യൻ വരെ നിങ്ങൾക്ക് എന്താണ് 1 മാർക്കിനുള്ളതാണ്, 1 മാർക്കിന് ഉള്ള ചോദ്യങ്ങളാണ്. അത് ഏതൊക്കെ ടൈപ്പാണ്? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സബ്ജക്ട് ടൈപ്പ് നിങ്ങളൊക്കെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് എങ്ങനെ ആൻസർ കണ്ടുപിടിക്കണം എന്നുള്ള വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും അല്ലെ? അപ്പൊ ഇത് 1 മാർക്കിന്റെ ഏതൊക്കെ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് എന്നുള്ളത് നമുക്ക് നോക്കാം. 1 മുതൽ 25 ക്വസ്റ്റ്യൻ വരെ 1 മാർക്കിന് എന്ന് പറയുമ്പോൾ ആ ഒരു സെഷനിൽ തന്നെ 25 മാർക്ക് നമുക്ക് നേടിയെടുക്കാൻ പറ്റും അല്ലെ? ഇനി നമ്മളൊന്ന് കറക്കി കുത്തി ഒരു 5 എണ്ണം തെറ്റിപ്പോയാലും 20 മാർക്ക് ആ ഏരിയയിൽ നിന്ന് നമ്മൾ നേടിയെടുക്കണം. അങ്ങനെ പറ്റുമോ ആ ക്വസ്റ്റ്യൻസ് എന്നുള്ളത് നോക്കാം. ഒന്ന് MCQ type question ആണ്. അതായത് ഓപ്ഷൻസ് A B C D എന്നുള്ള ഓപ്ഷൻസ് തന്ന് അതിൽ നിന്ന് ശരി ഉത്തരം തിരഞ്ഞെടുക്കുന്നത്. രണ്ടാമത്തെ ടൈപ്പ് എന്ന് പറയുന്നത് ഫില്ലിംഗ് the blanks ആണ്, വിട്ട ഭാഗം പൂരിപ്പിക്കുക എന്നുള്ള ചോദ്യങ്ങള്. പിന്നെ ട്രൂ ഓർ ഫോൾസ് വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്കിൽ ഓരോ ചാപ്റ്ററിന്റെയും പേജിൽ കാണാൻ പറ്റും അല്ലെ? ട്രൂ ഓർ ഫോൾസ് എന്ന് പറയുന്ന ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് സ്റ്റേറ്റ്മെന്റ് തരും, അതിൽ തെറ്റാണോ ശരിയാണോ എന്നുള്ളത് എടുത്തെഴുതാം. പിന്നെ മാച്ച് the following ആണ്, മാച്ച് the column ആണ്. നിങ്ങൾക്ക് 2 കോളം തന്നിട്ട് അതിന് മാച്ച് ചെയ്തിട്ട് എഴുതാൻ വേണ്ടി ചേരുംപടി ചേർക്കുക എന്ന് പറയുന്ന വൺ വേർഡിൽ ആൻസർ എഴുതേണ്ട ക്വസ്റ്റ്യനും ഈ ഒരു 1 മാർക്കിൽ വരുന്നുണ്ട്. അപ്പൊ ഇത്രയുമാണ് 1 മുതൽ 25 വരെയുള്ള ചോദ്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ഓക്കെ, ഈ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. പിന്നെ അങ്ങോട്ട് 2 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ്. അപ്പൊ 1 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് മനസ്സിലായല്ലോ. പിന്നെ വരുന്നത് 2 മാർക്സിന്റെ ക്വസ്റ്റ്യൻസ് ആണ്. ഏകദേശം ഒരു 26 മുതൽ, അതായത് 25 വരെ ഒരു മാർക്കിന്റെ ആണെങ്കിൽ 26 മുതൽ നിങ്ങൾക്ക് 43 വരെ 2 മാർക്കിന്റെ ക്വസ്റ്റ്യൻസും 3 മാർക്കിന്റെ ക്വസ്റ്റ്യൻസും വരുന്നുണ്ട്. 2 മാർക്കിന്റെയും വരുന്നുണ്ട്, 3 മാർക്കിന്റെയും വരുന്നുണ്ട്. പിന്നെ ലാസ്റ്റിലുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് എന്തായിരിക്കും? 5 മാർക്കിനുള്ള ലോങ് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ 4 മാർക്കിനുള്ള ക്വസ്റ്റ്യൻസും വരുന്നുണ്ട്. ഓക്കെ, അപ്പം 3 മാർക്കിനും 2 മാർക്കിനും 3 മാർക്കിനും സെഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വരുന്നത് 4 മാർക്കിന്റെയും 5 മാർക്കിന്റെയുമാണ് വരുന്നത്. ഓക്കെ, അപ്പം അതിന് മുമ്പ് 1 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് 1 മുതൽ 25-ാമത്തെ ക്വസ്റ്റ്യൻ വരെ വരുന്നത്. അപ്പൊ ഇത്രയുമാണ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള മാർക്കിന്റെ സ്കീം എന്ന് പറയുന്നത്. മാർക്കിംഗ് സ്കീം എന്തായാലും മനസ്സിലായല്ലോ. ഇനി നമുക്ക് ഓരോ ടൈപ്പ് ക്വസ്റ്റ്യൻസും എങ്ങനെയാണ് ചോദിച്ചിരിക്കുന്നത് എന്നുള്ളത് നോക്കാം. ഇവിടെ ഇതാ കൊടുത്തിട്ടുണ്ട് പാർട്ട് എ, സെഷൻ എ എന്ന് പറഞ്ഞിട്ട് പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അതായത് നിങ്ങൾക്ക് എന്താ പറയാ, സെക്ഷൻ എ എന്ന് പറയുമ്പോ 5 പോയട്രി നിങ്ങൾ പഠിക്കുന്നുണ്ട്, അതുപോലെ 9 പ്രോസും നിങ്ങൾ പഠിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ ആ ഒരു ഏരിയയിൽ നിന്നുള്ളതാണ് ഈ പാർട്ട് എയിൽ വരുന്നത്. ഇനി പാർട്ട് ബി എന്ന് പറയുമ്പോൾ ഓപ്ഷണൽ മൊഡ്യൂൾസ് ആണ്. ESP office use, ESP receptionist എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ ടെക്സ്റ്റ് ബുക്കിൽ 2 ഭാഗം കാണാൻ പറ്റും അല്ലെ. ലാസ്റ്റിലെ മൊഡ്യൂൾ ഒരു ചോയ്സ് ആയിട്ട് കാണാൻ പറ്റും. അതിൽ നിങ്ങൾക്ക് എയോ ബിയോ പഠിച്ചാൽ മതി. എയിൽ നിന്നാണ് പഠിച്ചതെങ്കിൽ എയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസിന് ആൻസർ എഴുതാം, ബി ആണ് പഠിച്ചതെങ്കിൽ ബിയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആൻസർ എഴുതാം. അപ്പൊ ഇത്രയേ ഉള്ളൂ അതില്. അപ്പൊ അതിലെ ഫസ്റ്റ് ഇതാ ക്വസ്റ്റ്യൻ, ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം ജസ്റ്റ് എങ്ങനെയാണെന്നുള്ളത്. 1 വേർഡിൽ എഴുതേണ്ട ക്വസ്റ്റ്യൻ കാണുന്നുണ്ട്. Who is the poet of the poem where the mind is without fear? അവിടെ നിങ്ങൾ ഒരു മാർക്കിന് ജസ്റ്റ് എന്താ എഴുതേണ്ടത്? Where the mind is without fear എന്ന് പറയുന്ന പോയം എഴുതിയത് രവീന്ദ്രനാഥ് ടാഗോർ ആണ്. അപ്പം ആ രവീന്ദ്രനാഥ് ടാഗോർ എന്ന് എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മാർക്ക് കിട്ടും. സോ ഇങ്ങനെയാണ് ഇതിന് ഒരു ജസ്റ്റ് 1 വേർഡിൽ ആൻസർ എഴുതേണ്ടത് വരുന്നത്. അതുപോലത്തെ 1 മാർക്കിന്റെ ഇങ്ങനത്തെ 1 വേർഡ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് ഇതുപോലെ തന്നെയുള്ള what does the phrase narrow domestic walls means എന്നൊക്കെ പറഞ്ഞിട്ട് മീൻ എന്ന് പറഞ്ഞിട്ട് ഒരു മാർക്കിനുള്ള ചോദ്യം, ഇതേപോലെ തന്നെ 1 വേർഡിൽ ആൻസർ എഴുതേണ്ട ചോദ്യം വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് 6 to 7 വരെ ദാ ഇവിടെ കാണുന്ന പാസേജ് തന്നിട്ട് അത് നിന്നുള്ള സബ് ക്വസ്റ്റ്യൻസ് എഴുതേണ്ട രീതിയിലാണ് വന്നിരിക്കുന്നത്. അതായത് ഇവിടെ ഒരു പാസേജ് തരും, അത് നിന്ന് നിങ്ങൾക്ക് സബ് ക്വസ്റ്റ്യൻസ് ഇതാ ഇവിടെ ഇങ്ങനെ തരും. അതിൽ നിന്ന് നിങ്ങൾ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. എടുത്തെഴുതി കഴിഞ്ഞാൽ ഓരോന്നിനും ഓരോ മാർക്ക് വീതം 2 മാർക്ക് നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടുന്നതാണ്. ഇനി അടുത്തത് ഫില്ലിംഗ് the blanks ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, ഒരു മാർക്കിന് ഫില്ലിംഗ് the blanks ഉണ്ടാവും എന്ന്. ആ ക്വസ്റ്റ്യൻ ആണ് ഇവിടെ കാണുന്നത്. The choose the correct alternative എന്ന് പറഞ്ഞിട്ട് ലൈൻ തന്നിട്ട് ജസ്റ്റ് അവിടെ ഒരു വിട്ട ഭാഗം പൂരിപ്പിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് അവിടെ ഓപ്ഷൻ തന്നിട്ടുണ്ട്. അപ്പൊ ഇതെന്താണ്? ഇത് MCQ type question ആണ്. അതിൽ നിന്നും ഒരു മാർക്കിന്റെ ചോദ്യം വന്നിട്ടുണ്ട്. അടുത്തത് എന്താണ്? Match the column reference my son will not a beggar be. അപ്പൊ മാച്ച് the following എങ്ങനെയാ ക്വസ്റ്റ്യൻ വരുന്നത്? ഇതുപോലെ രണ്ട് ലിസ്റ്റ് ഉണ്ടാവും. അത് ജസ്റ്റ് നിങ്ങൾ ഇങ്ങനെ മാച്ച് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇത് അവിടെ മദറിന് എന്താണ് ഇവിടെ ഈ ഒരു ലിസ്റ്റിൽ മാച്ചിങ് ആയിട്ടുള്ളത് എന്ന് നോക്കുക. അത് നിങ്ങൾ കറക്റ്റ് ആയിട്ട് എഴുതുക. ഓക്കെ, മദർ എങ്ങനെയാണ്? ക്രൈഡ് ഓൾ the time എന്ന് വേണമെങ്കിൽ കൊടുക്കുക അല്ലെ, അത് വളരെ മാച്ചിങ് ആണ്. പിന്നെ ആരാ? സിസ്റ്റർ ആണ് വരുന്നത്. സിസ്റ്റർ എങ്ങനെയാണ്? ഒരു കളിപ്പാട്ടം പോലെയാണ് കുട്ടീനെ കളിപ്പിച്ചുകൊണ്ടിരുന്നത് അല്ലെ. അപ്പൊ അതിവിടെ പറയുന്നുണ്ടല്ലോ കൃത്യമായിട്ടുള്ള എന്താ പറയാ, അതിന് മാച്ച് ആവുന്ന രീതിയിലുള്ള സെന്റൻസ് ഇപ്പുറത്തുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. ഓക്കെ, സോ ഇവിടെ ഒന്നില് വരുന്നത് ബി ആണ്, രണ്ടാമത്തത് മാച്ച് ചെയ്ത് വരുന്നത് സിനോടാണ്. അപ്പം എന്താണ് അടുത്തത്? ഫാദർ മാച്ചിങ് വരുന്നത് ഡി ആണ്, the servants matching വരുന്നത് എ ആണ്. ഇതേപോലെ നിങ്ങൾ മാച്ച് the following ചെയ്താൽ മതി. ജസ്റ്റ് ഇതുപോലെ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ട് ഇതുപോലെ ലൈൻ ചെയ്ത് വെക്കുകയോ അല്ലെങ്കിൽ നേരെ നേരെ കറക്റ്റായ ഫോമിലേക്ക് എഴുതുകയോ ചെയ്യുക ഈ ആൻസർ. അപ്പൊ നിങ്ങൾക്ക് അതിൽ നിന്ന് എന്താണ് ഓരോ മാർക്കാണ് ഇതിന്ന് ഓരോന്നിനും വരുന്നത്. അങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, 4 മാർക്കിന് ഇവിടെ എന്ത് കിട്ടും, സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി choose the alternatives, correct alternatives എന്ന് പറഞ്ഞിട്ടാണ് അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത്. അത് എങ്ങനെയാ വരുന്നത്? ഇതേപോലെ ഓപ്ഷൻസ് തന്നിട്ടാണ്, A B C D എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻസ് തരും. എന്നിട്ട് നിങ്ങൾ അതിൽ നിന്ന് തിരഞ്ഞെടുത്ത് എഴുതുക. ഇനി അടുത്ത ഒരു സെഷൻ എന്ന് പറയുന്നത് സെക്ഷൻ ബി ആണ്. നോൺ പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റ് ആണ്. നോൺ പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റ് അതായത് നിങ്ങളെ ടെക്സ്റ്റിൽ ഇല്ലാത്ത പാസേജുകൾ തന്നിട്ട് അതിൽ നിന്നുള്ള ചോദ്യമാണ്. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നത് 10 11 ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് ഇവിടെ ദാ ഒരു നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ഒരു പാസേജ്, നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലൊന്നും ഇല്ലാത്ത ഒരു പാസേജ് എടുത്ത് തന്നിട്ട് അത് നിന്നതാ സബ് ക്വസ്റ്റ്യൻ ആണ് ഇവിടെ 10ാമത്തെ 11ാമത്തെയും ചോദ്യമായിട്ട് തന്നിരിക്കുന്നത്. 10ാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഈ പാസേജ് നിങ്ങൾ കൃത്യമായിട്ട് വായിച്ചു കഴിഞ്ഞാൽ ഈ വിട്ട ഭാഗം നിങ്ങൾക്ക് പൂരിപ്പിക്കാൻ പറ്റും. ഓക്കെ, അങ്ങനെ ഒരു 3 മാർക്കാണ്, ഓരോന്നിനും ഓരോ മാർക്ക് വീതം 3 മാർക്കാണ് നിങ്ങൾക്ക് ഈ ഏരിയയിൽ നിന്ന് കിട്ടുന്നത്. ഓക്കെ, ഇങ്ങനെയായിരിക്കും ക്വസ്റ്റ്യൻസ് വരുന്നത്. അല്ലാതെ കംപ്ലീറ്റ് MCQ ടൈപ്പോ കംപ്ലീറ്റ് ഫില്ലിംഗ് the ബ്ലാങ്ക്സോ അങ്ങനെ ആയിരിക്കില്ല വരിക. ഇതേപോലെ ഒരു പാസേജ് സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. അതാണ് ഏറ്റവും വലിയ നമുക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ആ ഒരു സമയത്ത് കുട്ടികൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം ഇംഗ്ലീഷ് ഇപ്പൊ നിങ്ങൾക്ക് ജസ്റ്റ് വായിച്ചാൽ ഒന്ന് മനസ്സിലാവുന്നവരാണെങ്കിൽ പോലും ഒരു പാസേജ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് നിന്ന് ഏതെങ്കിലും രീതിയിൽ ആ ക്വസ്റ്റ്യനുമായിട്ട് മാച്ച് ആവുന്ന ആൻസേഴ്സ് ഫൈൻഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. സോ ഇങ്ങനെയാണ് ഈ ഒരു ഭാഗത്ത് നിന്നുള്ള ക്വസ്റ്റ്യൻ വരുന്നത്. ഇനി അടുത്ത് നമുക്ക് നോക്കാം. അടുത്തത് ഇതുപോലെ തന്നെ ദാ ഇവിടെ കുറച്ച് കോട്ട് തന്നിട്ടുണ്ട് അല്ലെ, കൊട്ടേഷൻസ് തന്നിട്ടുണ്ട്. എന്നിട്ട് എന്താണ് ഇവിടുന്ന് അതിൽ നിന്നുള്ള സബ് ക്വസ്റ്റ്യൻസ് ആണ്. കണ്ടോ, സബ് ക്വസ്റ്റ്യൻസ് ഒരു നാലെണ്ണം തന്നിട്ടുണ്ട്. ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്, A B C D. അതിൽ ഏതെങ്കിലും ഒരു ആൻസർ കണ്ടെത്തി എഴുതുകയാണ് വേണ്ടത്. ഓക്കെ, അടുത്തത് 12, 13 ചോദ്യത്തിനുള്ള ആൻസർ എഴുതാൻ വേണ്ടിയിട്ടുള്ള പാസേജ് ആണ് ഇവിടെ തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വായിച്ചിട്ടില്ലാത്ത പാസേജ് നമുക്ക് തരുന്നതുകൊണ്ടാണ് അതിനെ എന്ത് പറയുന്നത്, നമ്മൾ നോൺ പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റിൽ നിന്നുള്ള ചോദ്യങ്ങൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് കണ്ടല്ലോ. അതുപോലെ തന്നെ നോൺ പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റിൽ നിന്നും ഇതുപോലെ ചോദ്യങ്ങൾ വരും. ഇനി 5 മാർക്കിന്റെ ചോദ്യം തന്നിട്ടുണ്ട്, ട്രൂ ഓർ ഫോൾസ്. 5 മാർക്ക് എന്നുള്ളതല്ല, അത് ആക്ച്വലി 1 മാർക്ക് ആണ് എല്ലാത്തിനും പോകുന്നത്. 5 എണ്ണം നിങ്ങൾ ഈ ഏരിയയിൽ നിന്ന് അറ്റൻഡ് ചെയ്യണം എന്നുള്ളതാണ്. സോ 5 എണ്ണവും ശരിയായി കഴിഞ്ഞാൽ 5 മാർക്ക് നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടും. ഇനി 13-ാമത്തെ ചോദ്യവും നിങ്ങൾക്ക് 1 മാർക്കിന്റെ ആണ്. ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ചൂസ് ചെയ്ത് എഴുതിയാൽ മതി. ഇനി സെക്ഷൻ സി ആണ്. സെക്ഷൻ സി എന്ന് പറയുന്നത് ഗ്രാമർ ആണ്. ഓക്കെ, അപ്പൊ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനെ തന്നെ സെക്ഷൻ പാർട്ട് എ എന്നും പാർട്ട് 1 എന്നും പാർട്ട് ബി എന്നും ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ പാർട്ട് 1-ൽ തന്നെ section A, section B, section C എന്നുള്ളതും വരുന്നുണ്ട്. അപ്പം പാർട്ട് 1-ല് സെക്ഷൻ എ എന്ന് പറയുന്നത് പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റ് ആണ്, സെക്ഷൻ ബി എന്ന് പറയുന്നത് നോൺ പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റ് ആണ്, സെക്ഷൻ സി എന്ന് പറയുന്നത് ഗ്രാമർ ആണ്. Okay, clear? ഇനി ഈ ഗ്രാമറിൽ നിന്നും ഫില്ലിംഗ് the blanks വന്നിട്ടുണ്ട്. പക്ഷെ എന്താണ് ഇവിടെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്, എ ബി സി എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ നിന്ന് ജസ്റ്റ് എഴുതിയാൽ മതി, എടുത്ത് എഴുതിയാൽ മതി. നിങ്ങൾക്ക് കൃത്യമായിട്ട് വായിച്ചു നോക്കി മാച്ച് ആവുന്നത് നിങ്ങൾക്ക് എഴുതിയെടുക്കാവുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ ഫില്ലിംഗ് the blanks ആണ് അതിൽ അടുത്ത ക്വസ്റ്റ്യനും വന്നിരിക്കുന്നത്. പിന്നെ വന്നിരിക്കുന്നത് identify the type of two sentences given below എന്ന് പറഞ്ഞിട്ടാണ്. ഒരു സെന്റൻസ് ഇതാ ഇവിടെ തന്നിട്ടുണ്ട്. ഈ സെന്റൻസ് നിങ്ങൾ വായിച്ചു നോക്കിയിട്ട് സിമ്പിൾ ആണോ, കോംപ്ലക്സ് ആണോ, കോമ്പൗണ്ട് ആണോ, നോൺ ആണോ, അത് ഇതൊന്നും അല്ലേ എന്നുള്ളത് ഒരു ഓപ്ഷൻ ആയിട്ട് നിങ്ങൾക്ക് തന്നതാണ്. അപ്പൊ അതിൽ നിന്ന് നിങ്ങൾ കറക്റ്റ് ആയിട്ട് എഴുതിയെടുത്താൽ മതി. ഓക്കെ, സോ ഇങ്ങനെയാണ് ഈ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഗ്രാമറിൽ നിന്ന് വന്നിരിക്കുന്നത്. ഗ്രാമറിൽ നിന്ന് തന്നെ WH questions എഴുതിയെടുക്കാൻ വേണ്ടിയിട്ട്, അതായത് നിങ്ങൾ WH questions ഉണ്ടാക്കുക. ഇവിടെ വാട്ട് ആണോ, വേർ ആണോ, ഹൂ ആണോ, അങ്ങനെ അതാണ് നിങ്ങൾ ഈ ഒരു ഭാഗത്ത് ഫില്ലപ്പ് ചെയ്യേണ്ടത്. സോ അത് നിങ്ങൾക്ക് എന്താ പറയാ, ഇവിടെ ബാക്കിയുള്ള ഭാഗം വായിച്ചു നോക്കുമ്പോൾ തന്നെ അതിനുള്ള ആൻസർ നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇനി അടുത്തത് choose the correct option the passive form of verb in one of the statement given below എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ എന്താണ് പാസീവ് ഫോം കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. ഒന്ന് അറ്റൻഡ് ചെയ്താൽ മതി, ഒരു മാർക്കാണ് വരുന്നത്. അപ്പൊ ഇവിടെ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്, അതിൽ നിന്ന് നിങ്ങൾ എഴുതിയാൽ മതി. ഓക്കെ, സോ ഗ്രാമർ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് വെറുതെ എങ്കിലും നിങ്ങൾക്ക് ഒരു സിമിലാരിറ്റി തോന്നുന്ന ആൻസറുമായിട്ടൊരു സിമിലാരിറ്റി തോന്നുന്നത് എടുത്ത് എഴുതിയാൽ നിങ്ങൾക്ക് ശരിയുത്തരം ഗസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. കാരണം എല്ലാത്തിനും ഇവരെന്ത് തരുന്നുണ്ട്, നിങ്ങൾക്ക് ഇതേപോലെ ഓപ്ഷൻസ് തരുന്നുണ്ട് ആൻസറിൽ. സോ സെക്ഷൻ ഡി ആണ് അടുത്തത് വരുന്നത്. സെക്ഷൻ ഡി എന്ന് പറയുന്നത് ഫങ്ഷണൽ റൈറ്റിംഗ് സ്കിൽസ് ആണ്. അതായത് ലെറ്റർ ഒക്കെയാണ് ഈ ഒരു ഏരിയയിൽ വരിക. ലെറ്ററിന്റെ ഫോർമാറ്റ് ഒക്കെ അറിയാത്ത ആരും ഉണ്ടാവില്ല അല്ലെ? നമ്മളെ ലൈവ് സെഷനിലൊക്കെ നമ്മൾ ലെറ്ററിന്റെ ഫോർമാറ്റും കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാറുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം, 3 മാർക്കിന്റെ ചോദ്യമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ജസ്റ്റ് നിങ്ങൾ ഈ ഒരു ചെറിയ പാരഗ്രാഫ് വായിച്ചു നോക്കുക, അതിൽ നിന്നുള്ള കറക്റ്റ് ചോദ്യമായിരിക്കും ഇവിടെ തന്നിട്ടുണ്ടാവുക. അപ്പൊ അതിൽ നിന്ന് ഓപ്ഷനും തന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു ഏരിയയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ജസ്റ്റ് എന്ത് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ തരികയാണെങ്കിലും അതിന് ഓപ്ഷൻസ് ഉണ്ടാവും, അതിന് സപ്പോർട്ടിംഗ് ആയിട്ടുള്ള പാസേജോ സെന്റൻസോ എന്തെങ്കിലും ഉണ്ടാവും എന്നുള്ളതാണ് നമുക്ക് ആശ്വാസകരമായിട്ടുള്ള കാര്യം. സോ ഫില്ലിംഗ് the blanks ഈ ഒരു ഏരിയയിലും കിടക്കുന്നുണ്ട്. ഇവിടെ ആർട്ടിക്കിൾ റൈറ്റിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്തിട്ട് മാത്രം നിങ്ങൾ എഴുതിയാൽ മതി. പിന്നെ 4 മാർക്കിന്റെ ചോദ്യമാണ്. 4 മാർക്കിന്റെ ചോദ്യം എന്ന് പറയുമ്പോൾ read the questions carefully and identify four as true or false. True or false ആണ് ഈ ഒരു ഏരിയയിൽ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലെ? ട്രൂ ഓർ ഫോൾസ് ആണ്. ഇനി സെക്ഷൻ ഇ വരുന്നുണ്ട്. സെക്ഷൻ ഇ ആണ് എന്ത്? സെക്ഷൻ ഇ ആണ് വരുന്നത് ഇംഗ്ലീഷ് ഫോർ റിസപ്ഷനിസ്റ്റ് ആണ് വരുന്നത്. അതായത് നമ്മളെ ഓപ്ഷണൽ മൊഡ്യൂൾസ് ഉണ്ടാവുമല്ലോ, ആ ഓപ്ഷണൽ മൊഡ്യൂൾസിൽ റിസപ്ഷനിസ്റ്റ് ആണ് നിങ്ങൾ ചൂസ് ചെയ്തതെങ്കിൽ ഈ ഒരു ഏരിയയിൽ നിന്നുള്ള ചോദ്യം നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. അതല്ല നിങ്ങൾ നെക്സ്റ്റ് പേജിൽ നമുക്ക് കാണാൻ പറ്റും ESP office use എന്ന് പറയുന്നത്. ESP office use എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ ആണ് നിങ്ങൾ തെരഞ്ഞെടുത്ത് പഠിച്ചതെങ്കിൽ അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് എഴുതിയാൽ മതി. ക്വസ്റ്റ്യൻസ് സിമിലർ ആണ്, ഇതേപോലെ ഓപ്ഷൻസ് തരും നിങ്ങൾക്ക്. ഓപ്ഷൻസ് കറക്റ്റ് നിങ്ങൾ ചൂസ് ചെയ്ത് എഴുതിയാൽ മതി. 2 മാർക്കിന്റെയും 1 മാർക്കിന്റെയും ക്വസ്റ്റ്യൻസ് മാത്രമാണ് ഈ ഒരു ഏരിയയിൽ കാണുന്നത്. സോ ഇത്രയുമാണ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കുക. ഈ ഒരു ഏരിയയിൽ 25 മാർക്ക് വരെ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇനി പാർട്ട് ബി എന്ന് പറഞ്ഞിട്ട് ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ 26 മുതൽ അങ്ങോട്ട്. അപ്പൊ ശരിക്കും 1 മാർക്കിന്റെ നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ചോയ്സും ഫില്ലിംഗ് the ബ്ലാങ്ക്സും ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അടുത്തത് എന്ത് വരുന്നത്, പാർട്ട് ബി എന്ന് പറഞ്ഞിട്ട് പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റത്തെ വീണ്ടും ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻസ് വരികയാണ് 2 മാർക്കിന്റെ. അത് നിങ്ങൾക്ക് കുറച്ചൊന്ന് എന്താ പറയാ, answer any one of the following questions എന്ന് കൊടുത്തിട്ടുണ്ട്. അതായത് നിങ്ങൾ ഏതെങ്കിലും ഒന്ന് തെരഞ്ഞെടുത്ത് എഴുതുക. 2 മാർക്കിന്റെയാണ്. നേരത്തെ നമ്മൾ എഴുതിയ പോലെ 1 വേർഡിലോ ഓപ്ഷൻസ് ചൂസ് ചെയ്യുന്ന പോലെയോ അല്ല, നിങ്ങൾ ഒരു സെന്റൻസോ 2 സെന്റൻസോ ആക്കിയിട്ട് ആൻസർ എഴുതേണ്ടതായിട്ടുണ്ട്. പിന്നെ 3 മാർക്കിന്റെ ചോദ്യം കിടക്കുന്നുണ്ട്. 2 മാർക്കിന്റെ തന്നെ ഈ ഒരു ഏരിയയിൽ 2 മാർക്കിന്റെയും 3 മാർക്കിന്റെയും ക്വസ്റ്റ്യൻസ് ആണ്. എന്ത് തന്നെയാണെങ്കിലും ഇതുപോലെ നിങ്ങൾക്കൊരു പാരഗ്രാഫ് തന്നിട്ട് അതിൽ നിന്നുള്ള സബ് ക്വസ്റ്റ്യൻ പോലെ ആയിരിക്കും. 2 മാർക്കിന്റെ സബ് ക്വസ്റ്റ്യൻ ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതേ രീതിയിലായിരിക്കും നിങ്ങൾക്ക് ചോദ്യങ്ങൾ വരിക. അതുപോലെ 3 മാർക്കിൻ്റെതാണ്, ഒരു പാരഗ്രാഫ് തന്നിട്ട് അതിന്റെ സമ്മറി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി സമ്മറി എഴുതാൻ അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഈ ഒരു പാരഗ്രാഫിൽ നിന്ന് ഏതെങ്കിലും കുറച്ച് സെന്റൻസുകളൊക്കെ എടുത്തിട്ട് ചെറിയൊരു ചുരുക്കിയിട്ടൊരു പാരഗ്രാഫ് ആക്കി എഴുതിയാൽ പോലും നിങ്ങൾക്ക് ഈ ഒരു ഏരിയയിൽ മാർക്ക് സ്കോർ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. സോ സെക്ഷൻ സി ഗ്രാമറിൽ നിന്നുള്ള 2 മാർക്കിന്റെയും 3 മാർക്കിന്റെയും ചോദ്യങ്ങളാണ് പിന്നെ കൊടുത്തിരിക്കുന്നത്. Section D functional writing skills നിന്നുള്ള ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻ ആണ് ഇത്. Attempt any one of the following questions എന്ന് പറഞ്ഞിട്ട് ഒന്ന് അറ്റൻഡ് ചെയ്യേണ്ട 2 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 3 മാർക്കിന്റെ ക്വസ്റ്റ്യനും വന്നിട്ടുണ്ട്. 1 മാർക്കിന്റെ ആണ്, 3 മാർക്കിന്റെ ക്വസ്റ്റ്യനും 2 മാർക്കിന്റെ ക്വസ്റ്റ്യനും. അതായത് short answer question functional writing skills നിന്ന് ചോദിച്ചിരിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് ഒരു മെമ്മോറാണ്ടം തന്നിട്ടുണ്ട്, നിങ്ങൾ സാധാരണ മെമ്മോ എഴുതുന്ന പോലെ. സോ അതിന്റെ ക്വസ്റ്റ്യൻ ആണ് ഇവിടെ തന്നിരിക്കുന്നത്. അതിന് ഇവിടെ ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങളെടുത്ത് 50 വേർഡ്സിൽ വരുന്ന ഒരു എല്ലാ മെമ്പേഴ്സിനെയും ഇൻഫോം ചെയ്യിപ്പിക്കുന്ന ഒരു മെമ്മോ എഴുതാൻ വേണ്ടിയിട്ടാണ് ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത്. അപ്പൊ മെമ്മോ എങ്ങനെയാണ് എഴുതുക എന്നുള്ളതൊക്കെ നിങ്ങൾ അറിഞ്ഞു വെക്കുക. പിന്നെ വന്നിരിക്കുന്നത് 5 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. 5 മാർക്കിന്റെ എന്ന് പറയുമ്പം 2 ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ തന്നിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ എഴുതിയാൽ മതിയാവും. ഓക്കെ, സെക്ഷൻ ഇ ആണ് വന്നിരിക്കുന്നത്. ഓപ്ഷൻ, അതായത് ഓപ്ഷണൽ മൊഡ്യൂൾസ് ഉണ്ടല്ലോ, റിസപ്ഷനിസ്റ്റും അതുപോലെ തന്നെ ഓഫീസ് യൂസും. ESP റിസപ്ഷനിസ്റ്റിൽ നിന്നുള്ള ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. The answer any one of the questions എന്ന് പറഞ്ഞിട്ട് 2 ചോയ്സ് ഉണ്ട്. ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് അറിയുന്നത് എഴുതിയാൽ മതി. അടുത്തതുപോലെ തന്നെയാണ് 4 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. ഏതെങ്കിലും ഒന്ന് അറ്റംപ്റ്റ് ചെയ്താൽ മതി. അതുകൊണ്ട് നിങ്ങൾക്ക് 2 ചോയ്സ് തന്നതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ എഴുതിയാൽ മതി. പ്രിപ്പയർ the conversation എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇവിടെ എന്താണ്? കോൺവെർസേഷൻ ആണ് വന്നിരിക്കുന്നത്. അപ്പൊ ഫങ്ഷണൽ റൈറ്റിംഗ് സ്കിൽസിൽ നിന്ന് ലെറ്റർ ചോദിക്കാം, മെമ്മോ ചോദിക്കാം, കോൺവെർസേഷൻ ചോദിക്കാം. അപ്പൊ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു ഏരിയയിൽ നിന്ന് വരുന്നത്. ഇനി ഓഫീസ് യൂസ് ആണെങ്കിലോ, ഓഫീസ് യൂസ് ആണെങ്കിൽ നിങ്ങൾ office use ESP office use എന്ന് പറയുന്ന ഓപ്ഷണൽ മൊഡ്യൂൾ ആ ചൂസ് ചെയ്തതെങ്കിൽ അവിടെ ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻ വരുന്നത് ഈ രീതിയിലായിരിക്കും. ചോയ്സ് ഉണ്ടാവും, 3 മാർക്ക് 2 മാർക്കിന്റെ ക്വസ്റ്റ്യനും ഇവിടെ 2 ക്വസ്റ്റ്യൻസ് ചോയ്സ് ഉണ്ടാവും. അതുപോലെ തന്നെ 4 മാർക്കിന്റെ ക്വസ്റ്റ്യൻസിലും നിങ്ങൾക്ക് ഇതുപോലെ 2 ചോയ്സ് ഉണ്ടാവും. ഏതെങ്കിലും അറിയുന്ന ഒന്ന് എഴുതിയെടുത്താൽ മതി. അതുപോലെ തന്നെ നെക്സ്റ്റ് 4 മാർക്കിന്റെ തന്നെ ഒരു ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യേണ്ട 45-ാമത്തെ ക്വസ്റ്റ്യൻ. ഇത്രയുമാണ് നിങ്ങൾക്ക് കിടക്കുന്നത്. ഇത്രയും ക്വസ്റ്റ്യൻസ് ആയിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ പബ്ലിക് എക്സാമിനേഷൻ ഒക്ടോബർ ബാച്ചിൽ വരാൻ പോകുന്നത്. അപ്പൊ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് ഒന്നുകൂടെ ഒന്ന് നല്ല രീതിയിൽ വായിച്ചു നോക്കണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് പോസ് ചെയ്തിട്ട് നിങ്ങൾക്ക് വായിച്ചു നോക്കാവുന്നതാണ്. സോ ഇങ്ങനെയാണ് നിങ്ങളുടെ മാർക്കിംഗ് സ്കീമും അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ പാറ്റേണും ഒക്കെ വരുന്നത്. ഇംഗ്ലീഷിന്റെ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ഡിസ്കസ് ചെയ്തതുപോലെ തന്നെയുള്ള മലയാളത്തിന്റെയും അതുപോലെ തന്നെ science സബ്ജക്റ്റുകൾ, science ആയിട്ടുള്ള ഫിസിക്സ്, ബയോളജി, അത് കെമിസ്ട്രി, അതുപോലെ കൊമേഴ്സിന്റെ ബിസിനസ് സ്റ്റഡീസ്, അക്കൗണ്ടൻസി, ഈ humanities ആണെങ്കിൽ ഹിസ്റ്ററി, സോഷ്യോളജി, പൊളിറ്റിക്കൽ science എല്ലാത്തിന്റെയും ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ഡിസ്കസ് ചെയ്യുന്ന വീഡിയോസ് നമ്മളെ ചാനലിൽ ഇനി വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ലൈവിൽ നമ്മൾ ഒരുപാട് ചാപ്റ്റേഴ്സ് ഫസ്റ്റ് പാർട്ട് റിവിഷനിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ? അപ്പൊ അത് കാണാത്ത കുട്ടികൾ ഉണ്ടാവും, ലൈവ് ഒക്കെ ആ സമയത്ത് അറ്റൻഡ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ ഈ ഒരു ചാനലിന്റെ വീഡിയോസ് ലിസ്റ്റിലോ ലൈവ് ലിസ്റ്റിലോ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുത്തിരിക്കുന്ന വീഡിയോസ് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള അതുപോലത്തെ ഒരുപാട് വീഡിയോസ് ഉണ്ട്. മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്ന വീഡിയോസ് ഉണ്ട്. ഇനി ലൈവ് ആണെങ്കിൽ ലൈവ് സെഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എടുത്തിരിക്കുന്ന എല്ലാ സബ്ജക്റ്റുകളുടെയും NIOS October ബാച്ചിൽ വരാൻ പോകുന്ന പബ്ലിക് എക്സാമിനേഷന്റെ എല്ലാ സബ്ജക്റ്റുകളുടെയും വീഡിയോ ലൈവ് ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ അതിന്റെ റെക്കോർഡഡ് വേർഷൻ കാണാൻ പറ്റുന്നതാണ്. സോ എല്ലാവരും മാക്സിമം നിങ്ങൾ ഈ ഇത്തരത്തിലുള്ള ഡീറ്റെയിൽസ് ഒക്കെ അറിഞ്ഞിട്ട് നിങ്ങളെ എക്സാം എഴുതാൻ വേണ്ടി പോവുക. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി പറയാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഇതുപോലത്തെ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ ബെൽ ഐക്കൺ കൂടെ ക്ലിക്ക് ചെയ്യണം. NIOSന്റെ ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു വാട്സപ്പ് ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ട്. അതിന്റെ ആ ഒരു ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിലും നമ്മൾ ഇത്തരം ഡീറ്റെയിൽസ് ഒക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. സോ ഇനി നിങ്ങളുടെ ഡേറ്റ് ഷീറ്റ് വരാൻ പോവുകയാണ്, പബ്ലിക് എക്സാമിനേഷന്റെ ഹോൾ ടിക്കറ്റ് വരാൻ പോവുകയാണ്. അപ്പൊ അതിന്റെയൊക്കെ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് അപ് ടു ഡേറ്റ് ആയിട്ട് അറിയണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പൊ ഒരിക്കൽ കൂടി പറയാം, മാക്സിമം നിങ്ങൾ പബ്ലിക് എക്സാമിനേഷന് മുമ്പ് ഇത്തരത്തിലുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ തീർത്ത് വെച്ചതിന് ശേഷം ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണും ക്വസ്റ്റ്യൻസും ഒക്കെ അറിഞ്ഞതിന് ശേഷം നിങ്ങൾ എക്സാമിന് പോവുക. എല്ലാവർക്കും നല്ല മാർക്കോട് കൂടി പാസ്സാവാൻ പറ്റട്ടെ.
നിങ്ങൾ ക്ലാസ്സുകളൊക്കെ കണ്ട് പഠിക്കണം, അതുപോലെ സംശയങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് പഠിക്കണം, ലൈവ് ഒക്കെ അറ്റൻഡ് ചെയ്ത് വീണ്ടും ഇനി ലൈവ് അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ, ഇനി ലൈവ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ഈ NIOSന്റെ ഫീനിക്സ് ബാച്ച് ക്രാഷ് കോഴ്സ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എപ്പോഴും ജോയിൻ ചെയ്യാം. അപ്പൊ അതിൽ ജോയിൻ ചെയ്യാൻ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ മാത്രം മതി. സോ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ നിങ്ങൾ ഒന്ന് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ എക്സാമിന് പോവുക. അപ്പൊ എല്ലാവർക്കും നല്ല മാർക്കോട് കൂടി പാസ്സാവാൻ സാധിക്കട്ടെ. All the best. Thank you.